മറ്റു വാർത്തകൾ നോക്കാം. മലപ്പുറം പൂക്കോട്ടുപാടം അമരമ്പലത്ത് ഒരു കുടുംബത്തിലെ അഞ്ചു പേർ പുഴയിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു. കുന്നംപുറത്ത് സുശീല, മകൾ സന്ധ്യ എന്നിവരാണ് സന്ധ്യയുടെ മക്കളായ അനുശ്രീ, അനുഷ, അരുൺ എന്നിവരെയും കൂട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇതിൽ സന്ധ്യയും ജയശ്രീയും ഇവർക്ക് താഴെയുള്ള ആൺകുട്ടിയും രക്ഷപ്പെട്ടു. മുത്തശ്ശി സുശീലയും അനുശ്രീയുമാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇവർക്കായി ഫയർഫോഴ്സും ട്രോമാ കെയർ തെരച്ചിൽ നടത്തുകയാണ്. പൂക്കോട്ടുംപാടം പോലീസും സ്ഥലത്തുണ്ട്. സാമ്പത്തിക കാരണമാകാം ആത്മഹത്യക്ക് കാരണമെന്നാണ് നിഗമനം. ഇവർ തൊട്ടടുത്തായി വാടക ക്വാർട്ടേഴ്സിലാണ് താമസം.